എന്താ പറയോ?
എൻ്റെ പേര് Harikrishnan.
എവിടെയാ പഠിക്കുന്നേ?
BHARATHEEYA VIDYA BHAVAN Thirunavayil നയൻത്തിൽ പഠിക്കുന്നു.
എത്രാം ക്ലാസ്സിലാണ്?
നയൻത്തിൽ
നയൻത്തിൽ പഠിക്കുന്നു. എന്താവണമെന്നാ ജീവിതത്തിൽ ആഗ്രഹം?
ISRO chairman.
ഇയാളുടെ പേരെന്താണ്?
എൻ്റെ പേര് Pranav KM. BHARATHEEYA VIDYA BHAVAN തിരുനാവായയിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ജീവിതത്തിൽ എന്താവണമെന്ന് ആഗ്രഹം?
IAS ഉദ്യോഗസ്ഥനാകണമെന്നാണ് ആഗ്രഹം.
അങ്ങനെ IAS ആവണമെന്ന് ആഗ്രഹം തോന്നാൻ കാരണം എന്താ?
ഗവൺമെന്റ് ഉദ്യോഗം ലഭിക്കാനുള്ളൊരു ആഗ്രഹം.
ഗവൺമെന്റ് ഉദ്യോഗം IAS തന്നെ വേണം നിർബന്ധമില്ലല്ലോ.
ജില്ലയുടെ ഹെഡായിട്ടിരിക്കാൻ,
ഒരു കളക്ടർ ആവണമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. പലപ്പോഴും IASകാർ കളക്ടർ ആവില്ലല്ലോ.
ഉയർന്ന റാങ്കോടെ പാസ്സായിട്ട് IAS.
ഇയാൾക്ക് അങ്ങനെ സ്പെസിഫിക്കലി ISRO എന്ന ലെവലിലേക്ക് തോന്നാൻ കാരണം വീട്ടിലാരെങ്കിലും അതിലുണ്ടോ?
ഇല്ല, നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും കാര്യമായ സംഭാവന എന്നുള്ള രീതിയിൽ.
ഇനി വിഷയം ഞാനൊന്ന് മാറ്റുകയാണ്. രാമായണത്തിൽ ഇത്ര താല്പര്യം തോന്നാൻ കാരണം എന്താ?
ഇത് ഇന്നത്തെ ജനങ്ങൾക്ക് ഒരു ഉത്തമ പുരുഷൻ എങ്ങനെയാണോ, ഒരു ഉത്തമ രാജാവ് എങ്ങനെയാണോ എന്നെല്ലാം വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നത് രാമായണം.
ഈ ISROയിലെ സയന്റിസ്റ്റ് ആവണമെന്നുള്ള തോന്നലും രാമായണവും തമ്മിൽ ചേരുമോ?
അത് നമ്മൾ ഒരു ഉദ്യോഗം ലഭിച്ചു കഴിഞ്ഞാൽ സമയം ഉണ്ടാവൂല, അത് അതിൽ രാമായണം ഉൾപ്പെടുത്തും.
ആരാണ് രാമായണത്തിൽ താല്പര്യം ഉണ്ടാക്കിയത്?
അത് ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമാണ് മാതാപിതാക്കൾ.
എത്ര കാലമായി രാമായണവുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയിട്ട്?
ഒരു 9-10 വർഷം, 8-9 വർഷത്തോളം എന്തായി.
10 വർഷം. രാമായണത്തിൽ ആരെങ്കിലും തെറ്റ് പറഞ്ഞാൽ ഇത് തെറ്റാണെന്ന് പറയാനുള്ള അറിവുണ്ടോ?
അങ്ങനെ പറയാൻ സാധ്യമല്ലല്ലോ. നമുക്ക് അറിയാ, തെറ്റാണെന്ന് തോന്നിയാൽ പറയാനുള്ളത്
ഇപ്പൊ രാമായണം വായിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
പഠിക്കാറുണ്ടോ? വിവരിച്ചു കൊടുക്കാറുണ്ടോ? ആർക്കെങ്കിലും പ്രസംഗിക്കാറുണ്ടോ?
അങ്ങനെ ഇല്ല, ഇല്ല.
ഇയാൾക്ക് രാമായണത്തോട് താല്പര്യം തോന്നാൻ കാരണം എന്താ?
വളരെ കാലം മുമ്പ് രചിക്കപ്പെട്ടിട്ടും ഇന്നത്തെ ജനങ്ങളിലും അതിനൊരു ഇഫക്റ്റ്, അതായത് ഈ പരിപാടി വരെ നടന്നില്ലേ, അത്ര ഇഫക്റ്റ് ഉണ്ടാക്കിയൊരു രചനയാണത്.
അത് ശരി. ആരാ താല്പര്യം ഉണ്ടാക്കിയത്?
അത് രാമായണം എനിക്ക് വായിക്കാനൊരു ആഗ്രഹം തോന്നി.
എത്ര കാലമായി തോന്നിയിട്ട്?
2-3 കൊല്ലം
ആ 2-3 കൊല്ലമായിട്ട് ഡീപ്പായിട്ട് വായിക്കാറുണ്ടോ?
ആ രാമായണത്തിന്റെ എല്ലാ കാണ്ഡങ്ങളും എല്ലാതും വായിക്കാറുണ്ട്.
അതിനകത്തുള്ള വളരെ ചെറിയ പോയിന്റുകൾ കൂടി ശ്രദ്ധയോടുകൂടി നിങ്ങൾ രണ്ടുപേരും പറയുന്നുണ്ടല്ലോ, ഇല്ലേ? രണ്ടുപേരും പറയാറുണ്ട്. ഇത്രയും അഗാധമായിട്ട് എങ്ങനെയാ പഠിക്കാൻ സാധിച്ചത്?
താല്പര്യം പഠിക്കണം,
ഉള്ളത് കൊണ്ടാണ്. അച്ഛനോ അമ്മയോ മുത്തശ്ശനോ മുത്തശ്ശിയോ അതിനെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടോ?
മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്.
ഈ IASും നിങ്ങളുടെ രാമായണവും തമ്മിൽ ഒരുമിച്ച് പോവുമോ?
ആ കൊണ്ടുപോകണമെന്നുണ്ട്. IAS കഴിഞ്ഞിട്ട് PhD എടുക്കണമെന്നുണ്ട്.
ഏതില്?
മിത്തോളജി എന്നുള്ളൊരു.
ഓ, അതിൽ PhD എടുക്കണമെന്നുണ്ട്. അത് ശരി. ഈ നിങ്ങൾ പ്രഭാഷണം നടത്താനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കാനോ പോകാറുണ്ടോ രാമായണ വിഷയങ്ങൾ?
ഇല്ല ഇല്ല
ക്ലാസ്സിലും സ്കൂളിലും ഈ രാമായണം അറിയാവുന്ന നിങ്ങളെ പ്രത്യേക രീതിയിൽ ആരെങ്കിലും ബഹുമാനിക്കാറുണ്ടോ?
ഇല്ല.
അങ്ങനെയില്ല. സമൂഹത്തിൽ നിങ്ങളിറങ്ങി രാമായണം അറിയാവുന്ന എക്സ്പെർട്സ് ആണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആദ്യത്തെ റൗണ്ടിൽ വന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞു.
അതെയോ? ഏതായാലും എനിക്ക് വളരെ വലിയ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെപ്പോലെയുള്ള കുട്ടികളെ വിചാരിച്ചാൽ രാമായണം പഠിക്കാൻ പറ്റും, വിവരിക്കാൻ പറ്റും. ചെറിയ ചെറിയ പോയിന്റുകൾ വരെ നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന ആ ഉജ്ജ്വലമായ കൺസെപ്റ്റ് ലോകം മുഴുവനും എത്തിക്കണം. ഇപ്പൊ ശ്രേഷ്ഠ ഭാരതം തന്നെ ഇപ്പൊ ലോകം മുഴുവനും ഫേമസ് ആവാൻ കാരണം നിങ്ങളെ പോലെയുള്ളവരാണ്. അതുകൊണ്ട് ധന്യമായിട്ട് നമ്മളുടെ പൈതൃകത്തിന്റെ നന്മകളെല്ലാം പഠിക്കുക. എന്നിട്ട് ISROയിൽ നല്ല ടോപ്പ് സയന്റിസ്റ്റ് ആവുക, അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലെ ഗവൺമെന്റ് ഓഫ് സ്റ്റേറ്റിലെ ടോപ്പായിട്ടുള്ള IAS ഓഫീസർമാരാവുക. ഇങ്ങനെ അൾട്രാ മോഡേൺ ആയിട്ട് വളരുകയും വേണം. അൾട്രാ ഏൻഷ്യന്റ് ജീവിതത്തിൽ മറ്റുള്ളവർക്ക് മാതൃകയാകത്തക്ക വിധത്തിൽ ഉൾക്കൊണ്ട് മുമ്പോട്ട് പോവുകയും വേണം. നിങ്ങൾക്ക് മറ്റ് സ്റ്റുഡൻസിന് കൊടുക്കാൻ വല്ല ഉപദേശമുണ്ടോ? ഇയാളാദ്യം.
രാമായണം എന്ന് പറയുന്നത് ഒരു സാധാരണ ജനങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ധർമ്മനിഷ്ഠ എങ്ങനെ പാലിക്കണം, അവരെങ്ങനെ ജീവിക്കണം എന്നെല്ലാം വ്യക്തമായി രാമായണം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ തലമുറ രാമായണം വായിച്ചു വളരുന്നത് വളരെ നല്ലതായിരിക്കും.
ഇയാൾക്ക് എന്താ പറയാനുള്ളത് അതിനെക്കുറിച്ച്?
അത് ഈ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ ആപ്ലിക്കബിൾ ആണ്. അതിലെല്ലാ ഏതൊരു ചെറിയ കാര്യമായാലും അത് ആപ്ലിക്കബിൾ ആണ്. അത് ഏതൊരു ഇൻസിഡന്റ് ആയാലും അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരു കാര്യമായി കാണും.
ഇതിനകത്ത് കുറെ കൊരങ്ങന്മാര്, ജാമ്പവാൻ അങ്ങനെയുള്ളവരൊക്കെ വരുന്നത് ഈ ജീവിത സന്ദേശം ജീവിതത്തിൽ പകർത്തുന്നതിന് തടസ്സമാവുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം അവർ ദേവൻ
അവരുടെ സംഘശക്തിയാണ് അതിൽ കാണിക്കുന്നത്. ഒരു സംഘമായി ചേർന്ന
സംഘശക്തി കൊണ്ട് എന്തും നേടാം എന്ന് തന്നെയാണ് ഒരു വലിയൊരു ഗുണപാഠം തന്നെയാണ് നമുക്ക് നൽകുന്നത്.
അതിനകത്ത് അവിശ്വസനീയമായിട്ടുള്ള കുറേ പോയിന്റുകൾ അതിനെങ്ങനെ ന്യായീകരിക്കും?
ധാർമ്മിക ശക്തി, അതായത് മറ്റ് രാജ്യങ്ങളുടെ സംസ്കാരങ്ങളെല്ലാം പോയപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരം ഇന്നും നിലനിൽക്കുന്നു. അത് ധാർമ്മികത കൊണ്ടാണ്.
അപ്പോൾ ഈ നെഗറ്റീവുകളെയൊക്കെ അവിടെ നടന്നതായിട്ട് നമ്മൾ എടുത്താൽ മതി.
അതെ,
അതിൻ്റെ പുറകിൽ പരിധിക്കപ്പുറം സയന്റിഫിക്കലി ലോജിക്കലി ഒക്കെ അന്വേഷിച്ച് പോകണ്ട.
ഇല്ല,
നന്മകൾ കാക്കയുടെയും പൂച്ചയുടെയും കഥ പറഞ്ഞാലും അല്ലെങ്കിൽ മൂങ്ങയുടെയും കാക്കയുടെയും കഥ പറഞ്ഞാലും അതിൽ നന്മ തിന്മകൾ നമ്മൾ എടുത്താൽ മതി എന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെ.
അതാണ് ഉൾക്കൊള്ളേണ്ടത്.
Very good. ഒരിക്കൽ കൂടി നിങ്ങൾ രണ്ടുപേരുടെ പേര് പറയോ?
എൻ്റെ പേര് ഹരികൃഷ്ണൻ. ഞാൻ ഭാരതീയ വിദ്യാഭവൻ തിരുനാവായിൽ 9th പഠിക്കുന്നു.
അതെ,
എന്റെ പേര് Pranav KM. ഞാൻ ഭാരതീയ വിദ്യാഭവൻ തിരുനാവായിൽ 9ാം തരത്തിൽ പഠിക്കുന്നു.
വളരെ വളരെ ധന്യമായിട്ടുള്ള വേർഡിങ്സ് ചോദ്യത്തിന് ചോദിച്ച ഉടനെ തന്നെ നിങ്ങൾ ഉത്തരം പറഞ്ഞു. ഇത് മറ്റുള്ളവർക്കെല്ലാം മാതൃകയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ വരട്ടെ. നിങ്ങൾ തീർച്ചയായിട്ടും IASലേക്ക് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കണം. ISRO scientist ആവാൻ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കണം. രണ്ടു പേർക്കും ദീർഘ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു, ഉത്തരോത്തര അഭിവൃദ്ധിരസ്തു എന്ന് ഡോക്ടർ ഗോപാലകൃഷ്ണൻ നിങ്ങളുടെ രണ്ടുപേരുടെയും ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു. പ്രണാമം, നമസ്കാരം.